സ്റ്റഡി മെറ്റീരിയൽ അയച്ചു തന്നു, അത് പഠിച്ചു. പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു, ലാസ്റ്റ് മിനിറ്റ് റിവ്യൂ ചെയ്തു. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ആദ്യം ചോദിച്ചു, അതാണെങ്കിൽ ഏകതാ നഗറിന്ന് കിട്ടിയില്ലായിരുന്നു പെട്ടെന്ന്, അതാ തെറ്റിപ്പോയത്. പിന്നെ APJ Abdul കലാമിൻ്റെ ആ ബിഡിങ് റൗണ്ടിൽ ഫസ്റ്റ് പോയിന്റ് പറയാൻ മറന്നുപോയി. അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടും ശ്രദ്ധിച്ച് പ്രിപ്പയർ ചെയ്യണം. കുറച്ചും കൂടെ കറണ്ട് അഫയേഴ്സും ഹിസ്റ്ററിയും എല്ലാം കൂടെ പഠിക്കണം.
പേരൻസ് ഞങ്ങൾ പറയുന്ന ബുക്കും ഒക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ പ്രിന്റ് ഔട്ട്സും കാര്യങ്ങളൊക്കെ പറയുന്നതെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഠിക്കും. മൊബൈലും ഫുൾ ടൈം മൊബൈൽ നോക്കുമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതിനകത്തൂടെ ഈ ബുക്സിനകത്ത് നല്ലോണം ബുക്ക് വായിക്കും. അപ്പോൾ അതാണ് ഈ കുറച്ചൊക്കെ ഇൻഫർമേഷൻ കിട്ടുന്നതെന്ന് തോന്നുന്നു. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു എടുത്തു ചാടി, അതായത് ആവേശം, ഇപ്പോൾ അറിയാമെന്നുണ്ടെങ്കിൽ എനിക്ക് അന്നേരം പറയണം, അങ്ങനെ ചെയ്യും. അത് വെയിറ്റ് ചെയ്തില്ല, അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, എടുത്തുചാട്ടം പോലെ. അല്ലാതെ കുഴപ്പമില്ല. രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ തോന്നി ഒരു ചാൻസ്, വിന്നിങ് ചാൻസ് ഉണ്ടെന്ന്. പിന്നെ ഓക്കെ, ദൈവം സഹായിച്ച് കിട്ടി. ഭയങ്കര സന്തോഷമായിരുന്നു. വിളിച്ച് ഞങ്ങളെ അമ്മമാരോടും അച്ഛനും എല്ലാവരോടും വിളിച്ച് അന്നേരം തന്നെ വിളിച്ച് പറഞ്ഞു, ഫാമിലി എല്ലാം അറിയിച്ചു. അവർക്കെല്ലാം ഭയങ്കര സന്തോഷം. നല്ല സപ്പോർട്ട് തന്നെ കൊടുക്കും, എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്, ഇനി ഇതിനും കൊടുക്കും.